നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു അഫർമേഷനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, എഴുതാം, അത് നിങ്ങളുടെ ചോയ്സാണ്. ഓക്കെ, ഞാൻ ചെയ്ത് ഞാൻ ഉപയോഗിച്ച് സക്സസ് ആയിരിക്കുന്ന ഒരു അഫർമേഷനാണിത്. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഏതൊരു കാര്യവും ഞാൻ ആദ്യം എന്ത് ചെയ്യും, ഞാൻ തന്നെ പ്രാക്ടീസ് ചെയ്ത് നോക്കും. എന്നിട്ട് അതിനൊരു ഒരു കാലതാമസം ഞാൻ വെക്കും, ഇത്ര ദിവസം അല്ലെങ്കിൽ ഇത്ര മാസം എന്ന്. എന്നിട്ട് അതിനുള്ളിൽ എനിക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മളിതിൽ റിസർച്ച് നടത്തുമ്പോൾ ആദ്യം എന്ത് ചെയ്യണം, നമ്മൾ നമുക്കൊന്ന് സ്വയം ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. അതാണല്ലോ അതിൻ്റെ ഒരു മര്യാദ എന്ന് പറയുന്നത്. അപ്പം ഞാൻ നോക്കി, എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആയിരിക്കുന്ന അഫർമേഷനാണിത്. നിങ്ങൾക്കും തീർച്ചയായിട്ടും അങ്ങനെയാവും. അതിനാദ്യം വേണ്ടത് എന്താണ്? എപ്പോഴും പറയാറുള്ളത് പോലെ നമുക്കുള്ളിലെ മാലിന്യങ്ങളെയൊക്കെ എടുത്ത് പുറത്തേക്ക് കളയണം. എന്താണ് മാലിന്യങ്ങൾ? നെഗറ്റിവിറ്റി. അതിപ്പോൾ നെഗറ്റീവ് തോട്ട്സ് ആവാം, നെഗറ്റീവ് ഇമോഷൻസ് ആവാം. നെഗറ്റീവ് തോട്ട്സും നെഗറ്റീവ് ഇമോഷൻസും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നെഗറ്റീവ് എനർജി ആയിരിക്കും നമ്മുടെ മനസ്സിലും ശരീരത്തിലും ഒരുപോലെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും അല്ലേ? ഏത് തരത്തിൽ നമ്മളാണ്, ഏത് തരത്തിൽ ചിന്തിക്കുന്ന ഒരാളാണ് നമ്മൾ? പോസിറ്റീവായിട്ടാണോ അതോ നെഗറ്റീവായിട്ടാണോ? പോസിറ്റീവായിട്ടാണെങ്കിൽ നമുക്ക് നമ്മൾ ആകർഷിക്കുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും. ഇനി അതല്ല, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചിന്തിക്കുന്നത്, കൂടുതലും അതിലേക്ക് ഫോക്കസ് കൊടുത്ത് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മളെ ലൈഫ് നെഗറ്റീവായിട്ട് തന്നെ പോവുക. നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, അട്രാക്റ്റ് ചെയ്യും. സമാനമായത് സമാനമായവയെ ആകർഷിക്കുന്നു എന്നതുപോലെ തന്നെ നമ്മളിൽ നിന്നും പോകുന്ന ചിന്ത, വാക്ക്, ഇതിനൊക്കെ ഒരു എനർജി, ഒരു ഫ്രീക്വൻസി ഉണ്ട്. ഓക്കെ, അതിനനുസരിച്ചുള്ള കാര്യങ്ങളെ നമ്മളിലേക്ക് വരൂ. അതിപ്പോൾ വ്യക്തികളാവാം, ജീവിത സാഹചര്യങ്ങളാവാം, വസ്തുക്കളാവാം, എന്തുമാവാം. മനസ്സിലായില്ലേ? നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് മക്കളെ ഈ പ്രപഞ്ച സത്യം, പ്രപഞ്ച രഹസ്യം എന്ന് പറയുന്നത്. ഈ ലോ ഓഫ് അട്രാക്ഷനൊക്കെ ഇതിൻ്റെ ഒരു ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഇനിയും അനന്തമായ കടൽ പോലെ കിടക്കുകയാണ്. നമ്മൾ അറിയാനും മനസ്സിലാക്കാനും ഒരുപാടുണ്ട്. നാം ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പം ഇത്രയും മനസ്സിലാവും. വലിയ വലിയ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഭ്രാന്ത് പിടിക്കും. സൈക്കോളജി എന്നത് തന്നെ ഒരു ഭ്രാന്തമായ സബ്ജക്റ്റാണ്. എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല അല്ലേ? എല്ലാവർക്കും ഇതിൽ താല്പര്യം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കുക. എന്താണ്? നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ടുള്ള ഫോക്കസ് കൊടുക്കുക, പോസിറ്റീവായ കാര്യങ്ങൾക്ക് ഫോക്കസ് കൊടുക്കുക, നല്ല രീതിയിലുള്ള കർമ്മങ്ങൾ പ്രവൃത്തി ചെയ്യുക. ഇത്രയും ചെയ്യുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മളിലേക്ക് നല്ലതായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് വരും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഡെയിലി നമ്മുടെ ശരീരമൊക്കെ കുളിച്ച് വൃത്തിയാക്കുന്നത് പോലെ തന്നെ നമ്മൾ മനസ്സിനെ ഡെയിലി ക്ലെൻസ് ചെയ്തുകൊണ്ടിരിക്കുക, വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക, ശുദ്ധിയാക്കിക്കൊണ്ടിരിക്കുക. മനസ്സിലായോ? അതിനാണ് ഈ ഇരുപത്തിയൊന്ന് ദിവസം അറ്റ്ലീസ്റ്റാണ് പറയുന്നത്. ഇരുപത്തിയൊന്ന് ദിവസമൊക്കെ ഒരു അറ്റ്ലീസ്റ്റ് ഉള്ള ഒരു മിനിമം ഡേ ആണ്. നമുക്ക് അതിലും കൂടുതൽ ചെയ്യാം. നമുക്കിത് നമ്മളെ ലൈഫിൻ്റെ പാർട്ടാക്കാം. അങ്ങനെ ആക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ മാറ്റങ്ങൾ കണ്ടറിയാൻ സാധിക്കും, അനുഭവിച്ചറിയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ പറയാൻ പോകുന്ന അഫർമേഷൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന് ഞാൻ ഇത്ര ദിവസം ഇരുപത്തിയൊന്ന് ദിവസമെന്നോ അല്ലെങ്കിൽ പതിനൊന്ന് ദിവസമെന്നോ ഒരു കണക്കൊന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് എപ്പോഴും ഇത് പറയാം, അല്ലെങ്കിൽ എപ്പോഴും എഴുതാം. നമ്മൾ പറയുമ്പോഴാണെങ്കിലും എഴുതുമ്പോഴാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന് മാത്രം, എന്താണ്? ഫീലിങ്സ്, നിങ്ങൾക്കുണ്ടാകുന്ന അനുഭൂതി. ഇത് പറയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വിശ്വാസം, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്ത് തരത്തിലുള്ള വിശ്വാസമാണുള്ളത്? ഇതെനിക്ക് സാധിക്കും, ഇതെനിക്ക് വർക്ക് ചെയ്യുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ടോ? അത് മതി, അത് മതി. ഓക്കെ, പിന്നെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സുകൾ എടുത്ത് കളയുക. പിന്നെയോ how, when എന്നുള്ള, എങ്ങനെ, എപ്പോൾ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കരുത്. ഡൗട്ട്സ് ഉണ്ടാവാൻ പാടില്ല. ഉണ്ടാവുമ്പോൾ എന്ത് സംഭവിക്കും? അതിന് സ്റ്റംബ്ലിങ്, ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് വീഡിയോസിൽ, സ്റ്റംബ്ലിംഗ് ബ്ലോക്സ് എന്ന് പറയും. അത് നമുക്ക് തടസ്സപ്പെട്ട് നിൽക്കുന്ന ഘടകങ്ങളാണ്. എന്തിന്? ലോ ഓഫ് അട്രാക്ഷന് തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങളാണ് ഇത് രണ്ടും, സംശയങ്ങളൊക്കെ. അപ്പോൾ എന്ത് ചെയ്യും? നമുക്ക് നമ്മളെ മാനിഫെസ്റ്റേഷൻ സ്പീഡ് കുറയും, സാധിക്കില്ല, സാധിക്കാൻ സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാണ്, നിശേഷം സംശയമില്ലാതെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഏതൊരു ടെക്നിക്കായാലും മക്കളെ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്യുമ്പോഴല്ലേ നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. നമുക്കിതിനൊക്കെ റിസൾട്ട് വേണ്ടിയിട്ടല്ലേ നമ്മളിതൊക്കെ ചെയ്യുന്നത്, അല്ലേ? അല്ലാതെ വെറുതെ നിങ്ങളുടെ ടൈം കളയാനാണോ? ആണോ? അല്ല, അല്ലേ? നിങ്ങൾക്ക് വ്യക്തമായ ഉദ്ദേശമുണ്ട്, ഇന്ന കാര്യം അച്ചീവ് ചെയ്യണം. സോ നിങ്ങൾക്ക് പറയാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെ പറയാം, അല്ലെങ്കിൽ എഴുതാം, ഏതായാലും നിങ്ങളെ ചോയ്സാണ്. ഞാൻ പറയുകയാണ് ചെയ്തത്. ഓക്കെ, എനിക്കിപ്പോൾ ഒരുപാട് വർക്കൊക്കെയുള്ള ടൈമാണെങ്കിൽ എനിക്കിതിനൊന്നും എഴുതാനൊന്നും ടൈം ഉണ്ടാവില്ല. ഞാൻ എന്ത് ചെയ്യും, പറയും. വാക്കിതാണ്, വേണമെങ്കിൽ നിങ്ങളൊന്ന് എഴുതി വെച്ചോളൂ. ഞാൻ പറയാം ആദ്യം. നിങ്ങൾ അതിന് വേണ്ടിയിട്ടായിരിക്കും വെയിറ്റ് അല്ലേ, വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. I attract money every day. I attract money every day. I attract money every day. ഇതിങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്, ഇതിങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്, റിപ്പീറ്റ് ചെയ്ത് ഒരു പ്രാർത്ഥന പോലെ അല്ലെങ്കിൽ ഒരു അഫർമേഷനായിട്ട് നമുക്ക് ഫീൽ ചെയ്തുകൊണ്ട് പറയുമ്പോഴാണ് എന്ത് കിട്ടുന്നത്, റിസൾട്ട് കിട്ടുന്നത്. മനസ്സിലായോ? ഫീൽ ചെയ്തുകൊണ്ട് നിങ്ങൾ പറയുമ്പോഴാണ് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നത്, റിസൾട്ട് കിട്ടുന്നത്. എന്താണ് ഇതിനർത്ഥം? ഞാൻ എന്നും പണത്തെ ആകർഷിക്കുന്നു. അതിനർത്ഥം എന്നും നിങ്ങളിലേക്ക് പണം വരുന്നു. എങ്ങനെ, എവിടെ നിന്ന്, എപ്പോൾ എന്ന് ചിന്തിക്കണ്ട. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, വന്നോളൂ. സ്ഥിരമായൊരു തോട്ട്, സ്ഥിരമായൊരു ഇമോഷൻ ഒന്നിലേക്ക് തന്നെ നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങളിൽ നിന്നും പോകുന്ന വൈബ്രേഷണൽ ഫ്രീക്വൻസി അഥവാ വൈബ്രേഷണൽ എനർജി നിങ്ങൾ എന്തിലേക്കാണോ ഫോക്കസ് കൊടുക്കുന്നത് അതുമായിട്ട് കണക്റ്റ് ആവും. നിങ്ങൾ പണത്തിനാണ് കൊടുക്കുന്നതെങ്കിൽ അതുമായിട്ട് കണക്റ്റ് ആവും. പക്ഷെ ആ വൈബ്രേഷണൽ ഫ്രീക്വൻസിയിൽ നിങ്ങൾ എത്തണം, അതിന് സംശയം പാടില്ല. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്, I attract money every day എന്ന് നിങ്ങൾക്ക് പറ്റുമ്പോഴൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ എഴുതാം. എഴുതാം എഴുതാം ഇപ്പം എനിക്ക് തോന്നുന്നു രാവിലെയും രാത്രി എഴുതാൻ പറ്റും. പറയാനാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പറയാം, ആരും കേൾക്കണമെന്നൊന്നുമില്ല അല്ലേ? അപ്പോൾ ഏതായാലും നിങ്ങളെ ചോയ്സാണ്. ഞാനിത് അത്രയും ഫീൽ ചെയ്തുകൊണ്ട് പറഞ്ഞതാണ്. ഇപ്പോൾ എനിക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പണം ഫീസായിട്ട് എൻ്റെ അക്കൗണ്ടിൽ എത്തുന്നുണ്ട്. ഞാനിത് പറയുമ്പോൾ ഞാൻ ചിന്തിച്ചില്ല ഇതെനിക്ക് എങ്ങനെ വരും, എങ്ങനെ സംഭവിക്കും, ഇതൊന്നും ഇതിനെക്കുറിച്ചൊന്നും ഞാൻ ടെൻഷനല്ല, ബോധേഡല്ലായിരുന്നു, ഇപ്പോഴും അല്ല. പക്ഷേ എന്താണ്, എനിക്ക് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും എന്നിലേക്ക് ഈ കോഴ്സിന് ജോയിൻ ചെയ്യുന്നൊരു ഫീസായിട്ട് അയച്ചു തരികയാണ്. I attract money every day എന്നും. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക. നമ്മളേക്ക് ഈ ഈ സംഭവം അല്ലെങ്കിൽ ഈ വസ്തു എങ്ങനെ കണക്റ്റ് ആവണം എന്നുള്ളത് പ്രപഞ്ചത്തിൻ്റെ തീരുമാനമാണ്. അത് പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. അതൊരു ജീവിത സാഹചര്യമായോ ഒരു വ്യക്തിയായോ ഒരു വസ്തുവായോ നിങ്ങളിലേക്ക് വരും. ഓക്കെ, നിശേഷം സംശയമില്ലാതെ നിങ്ങൾ ചെയ്യുക എന്നതാണ് മക്കളെ. അപ്പോൾ എല്ലാവരും ഇത് പറയുക അല്ലെങ്കിൽ എഴുതുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഞാൻ ചെയ്യുന്നതാണ്, എനിക്ക് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ സംശയമില്ലാതെ വിശ്വാസത്തോടെ ചെയ്യുക എന്നതാണ് നിങ്ങൾ ചെയ്യാനുള്ളത്.
അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക മക്കളെ. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ ലഭിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. ഓക്കെ, ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാം കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊക്കെ ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്ന ക്ലാസ്സുകളാണ്, മനസ്സിലായോ? അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് വളരെയധികം ഉപയോഗിക്കുക എന്നതാണ്. എപ്പോഴും അവസരങ്ങൾ കിട്ടില്ല. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല നല്ല ടോപ്പിക്സും വീഡിയോസും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. മാനിഫെസ്റ്റേഷൻ ടെക്നിക്സുകളുണ്ട്, ലോ ഓഫ് ക്ലാസ്സുകളുണ്ട്, ലോയിൻ്റെ ക്ലാസ്സുകളുണ്ട്, ഒക്കെയുണ്ട്, എല്ലാം ഉണ്ട്. ഓരോരുത്തർ സക്സസ് സ്റ്റോറീസ് ഉണ്ട്. എത്ര പേരാണ് സക്സസ് സ്റ്റോറി പറയുന്നത്? ഒരുപാട് പേര് സക്സസ് സ്റ്റോറീസ് പറയുന്നുണ്ട്. നമ്മുടെ twenty one days law of അട്രാക്ഷൻ്റെ practice attend ചെയ്ത എല്ലാവരും തന്നെ സക്സസ് സ്റ്റോറി പറയുന്നുണ്ട്, അവരുടെ ലൈഫിലുണ്ടായ മാറ്റങ്ങൾ. ഓക്കെ, അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പേര് എസ് കണ്ടു, സന്തോഷം. സൂം ക്ലാസ് ജോയിൻ ചെയ്യാൻ, അതായത് സൂം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിന് ഒരുപാട് പേര് എസ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഡെയിലി ഇങ്ങനെ കണ്ടുകൊണ്ട് സംസാരിക്കാം, അല്ലെങ്കിൽ കണ്ടുകൊണ്ട് ക്ലാസ് ചെയ്യാം, ലോ ഓഫ് അട്രാക്ഷൻ്റെ ക്ലാസ് ചെയ്യാം. അപ്പം ഇത് കാണുന്ന നിങ്ങൾക്കും ആ സൂം ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.